Hello, hi, good morning. Saas Gardensൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാസ് ഗാർഡൻ്റെ ആനിവേഴ്സറി ആണ് സെപ്റ്റംബർ ട്വൻറ്റി എയ്ത്തിന്. അപ്പം സാസ് ഗാർഡൻസിൻ്റെ ആനിവേഴ്സറിയോടനുബന്ധിച്ച് നമ്മളൊരു ഗിവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ലോട്ടസ് കുറച്ച് പേർക്ക്, അതായത് അഞ്ച് പേർക്ക് നമ്മൾ യാതൊരുവിധ സർവീസ് ചാർജും ഇല്ലാതെ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് അയച്ചു കൊടുക്കുന്നുണ്ട്. അതായിരുന്നു നമ്മുടെ ഗിവ് അവേ. അപ്പം നമ്മൾ ആ ഒരു ഗിവ് അവേ നടത്താൻ വേണ്ടി ഇന്നാണ് നമ്മൾ നടത്താം എന്ന് പറഞ്ഞിരുന്ന ദിവസം. ഏകദേശം പതിനാറ് പേരായിരുന്നു അതിനകത്ത് കമൻറ്റ്സ് ഇട്ടിരുന്നത്. ആ പതിനാറ് പേരുടെ പേരും ഞാൻ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാകുമ്പം നമുക്ക് പക്കായിട്ട് വിശ്വസിക്കാമല്ലോ. അതുകൊണ്ട് പതിനാറ് പേരുടെ പേരും നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പേപ്പർ ഫോൾഡ് ചെയ്ത് കുറിയാക്കി നമ്മുടെ പണ്ടത്തെ ആ ഒരു മെത്തേഡിൽ അതാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നത്. ഇനി ഈ കുറി ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ കുറി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഇന്നിവിടെ കുറി എടുക്കുന്നത് സംസ്കൃതിയും അദ്വികയാണ്. എൻ്റെ രണ്ട് മക്കളുമാണ് ഇന്നിവിടെ കുറി എടുക്കുന്നത്. അപ്പം ഞാനിതെല്ലാം ഒന്ന് ഫോൾഡ് ചെയ്യട്ടെ. ഫോൾഡ് ചെയ്ത് അതുപോലെ തന്നെ നമ്മൾ തരുന്ന ലോട്ടസിൻ്റെ I D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്സഡ് I ഡീസ് ആയിരിക്കും. നയൻറ്റി പെർസെൻറ്റേജ് അമേരി പിയോണി, അമേരി കമേലിയ അങ്ങനെയുള്ളതായിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് ഫ്ലവേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട് അതായിരിക്കും നമ്മൾ തരുന്നത്. അതുപോലെ തന്നെ യാതൊരുവിധ സർവീസ് ചാർജും ഇല്ല. നിങ്ങളുടെ പേര് വീണ് കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ അഡ്രസ്സ് എഴുതി തരിക. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് അറിയാലോ, ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അഡ്രസ്സ് വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പം നമ്മുടെ കുറി എടുക്കാൻ വേണ്ടിയിട്ട് വാവച്ചൻ പോവാണ്. വാവച്ചനോട് കൃതിയോടും പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് കുറി കൃതി എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കുറി ആർക്കാ വീഴുന്നത്? നമുക്ക് അതർ സ്റ്റേറ്റും ഉണ്ട്, കേരളയും ഉണ്ട്, അതർ സ്റ്റേറ്റും ഉണ്ട്. അപ്പോൾ ആർക്കാ വീഴുന്നത് നമുക്ക് നോക്കാം. Sajitha Murugan, she's from Tamil Nadu. അപ്പോൾ ഫസ്റ്റ് വീണേക്കുന്നത് തമിഴ്നാട്ടു തമിഴ്നാടുമാണ് സജിത മുരുകൻ. മാഡം എത്രയും പെട്ടെന്ന് അഡ്രസ്സ് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. നമ്മൾ തിങ്കളാഴ്ചയായിരിക്കും നോൺ I D അയക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ അഞ്ച് പേരെയും എടുക്കുകയാണ്. രമ്യ ബാലയാണ് രണ്ടാമത്തെ ആൾ. അതും എനിക്ക് തോന്നുന്നത് മേ ബി തമിഴ്നാടായിരിക്കണം. മൂന്നാമത്തത് മൂന്നാമത്തത് വന്നിരിക്കുന്നത് സുജാത സുരേഷ്. ആ എനിക്ക് അറിയുന്ന ആളാണ് സുജാത സുരേഷിനെ, എനിക്ക് അറിയുന്നതാണ്. അപ്പം മൂന്നാമത്തെ സുജാത സുരേഷ്. നാലാമത്തത് നോക്കാം, നമുക്ക് ആർക്കാണെന്ന് നോക്കാം. നാലാമത്തെ എടുക്കുന്നത് രണ്ടുപേരും ഭയങ്കര ഫാസ്റ്റായിട്ട് എടുത്തു തരികയാണ്. നാലാമത്തത് വന്നിരിക്കുന്നത് ജിൻറ്റു. ഇനി ഒരാളും കൂടെ ഉണ്ട്, ആളാരാന്ന് നോക്കാം. അഞ്ചാമത്തത് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട് മീനു ഷാജി. ആ അഞ്ചാമത് നമ്മുടെ സ്വന്തം മീൻകുട്ടിക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അഞ്ച് പേരുടെയും പേര് വന്നിട്ടുണ്ട്. ബാക്കി എല്ലാവരും കുറി അവിടെ ഉണ്ടായിരുന്നു. അഞ്ച് പേര് വിന്നർ സെലക്ട് ആയിട്ടുണ്ട്. നോക്കിയോളൂ. അപ്പം നമ്മൾ ഈ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് അടുത്ത ദിവസം അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ thank you.